അപ്പം നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ, ആ പ്രവൃത്തി ചെയ്യാനുള്ള പ്രേരണ എന്തിനാണ്? എന്തുകൊണ്ടാണ്? ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ തുടരാനാണ്. അല്ലാത്തൊരു ഭാഗമാകരുത്, ഒരു കാരണവശാലും ആകരുത്. ആ ശൂന്യതയായിട്ടുള്ള ബന്ധത്തിൽ തുടർന്നേ. അപ്പോൾ അവിടെ പർപ്പസ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് ഒരിക്കലും ദോഷമുണ്ടാകത്തില്ല. കാരണം പർപ്പസ് ശൂന്യതയുമായിട്ടുള്ള ബന്ധം. ശൂന്യത നമ്മൾ എന്ത് ചെയ്യും? ശൂന്യത നമ്മളെ ഉപദ്രവിക്കുക. ശൂന്യത നമ്മളെ ഉപദ്രവിക്കത്തില്ല, ഒരിക്കലും ഉപദ്രവിക്കത്തില്ല. അപ്പോൾ ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ, ആ ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ ശരീരം പ്രവർത്തിക്കുന്ന ഭാഗം കൃത്യമായിട്ട് അനുഭവിച്ച് തുടരുന്ന ഭാഗത്താണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളേ ചെയ്യത്തുള്ളൂ. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. അതിൽ യാതൊരു കാരണവശാലും തിരിഞ്ഞു നോക്കി ദുഃഖിക്കേണ്ടി വരത്തില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുമ്പോൾ കഷ്ടകാലം തുടങ്ങി. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖവും ബുദ്ധിമുട്ടും തുടങ്ങി. അത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് വിലയിരുത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? കാരണം അനുഭവത്തിലിരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, എൻ്റെ ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, അത് ഞാനായിട്ട് ചെയ്തതാണോ? ഞാനായിട്ട് ചെയ്തതല്ല, അതങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ എങ്ങനെയാണ് ദുഃഖം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഒരു കാരണമില്ല, ദുഃഖിക്കാൻ ഒന്നുമില്ല അവിടെ. ജനിച്ച ഭാഗത്ത്, ജീവിക്കുന്ന ഭാഗത്ത് ദുഃഖിക്കാനൊന്നുമില്ല. വളരെ മനോഹരമായിട്ടാണ് ജീവിതത്തിൻ്റെ ഭാഗം പ്രവർത്തിക്കുന്നത്. യാതൊരു കാരണവശാലും ദുഃഖിക്കാനൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിനൊരു പർപ്പസ് കൊണ്ടുവരികയാണ്. ഈ ശരീരം മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ശരീരം കൊണ്ട് ഞാൻ അഭിലാഷിനെ ഓർത്തിരിക്കുന്നു. എനിക്ക് അഭിലാഷിനെ അറിയാം. അഭിലാഷ് വിളിക്കുമ്പോൾ അഭിലാഷല്ലേ എന്ന് വെച്ചാൽ എൻ്റെ ശരീരത്തിന് പർപ്പസാണ്. അഭിലാഷിനെ ഓർത്തു വെച്ചിരിക്കുക. അഭിലാഷിനെ ഓർത്തു വെച്ച്, ശരത്തിനെ ഓർത്തു വെച്ച്, ഗോകുലിനെ ഓർത്തു വെച്ച്, അടുത്ത പ്രാവശ്യം ഗോകുൽ വിളിക്കുമ്പോൾ ആ ഗോകുലേ പിന്നെ സുഖമല്ലേ, എന്ന് പറഞ്ഞില്ലെങ്കിൽ ഗോകുലിന് വിഷമമാണ്. എന്നെ മറന്നുപോയി, മനസ്സിലായി? എന്നെ മറന്നുപോയി, ഞാൻ ആരാണെന്ന് അറിയാവോ? എന്നെ ഓർമ്മയുണ്ടോ? മിക്ക ആൾക്കാരും വിളിക്കുമ്പോൾ ചോദിക്കുന്നതാണ്, എന്നെ ഓർമ്മയുണ്ടോ? എന്തിനാ ഓർത്ത്? ഇപ്പം വിളിച്ചേച്ചുമാണ് ചോദിക്കുന്നത്. അതാ രസം. ഇപ്പം നമ്മളെ വിളിച്ചേച്ചും എന്നെ ഓർമ്മയുണ്ടോ എന്നുവെച്ചാൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തിരിച്ചറിയത്തില്ല. അയാൾ നേരത്തെ ചെയ്ത പ്രവൃത്തിയെയാണ് അയാൾ ഉദ്ധരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കണേ, നമ്മളെ വിളിച്ചേച്ചും പറഞ്ഞത് ഞാൻ ഇന്ന ആളാണേ, നമ്മളന്ന് പരിചയപ്പെട്ടില്ലേ? നമ്മൾ അന്ന് പരിചയപ്പെട്ടില്ലേ? ഇപ്പം സംസാരിക്കുന്നിടത്ത് പരിചയമില്ലേ? ഇപ്പം സംസാരിക്കുന്നിടത്ത് ജീവനില്ലേ? എന്തിനാണ് ഈ നേരത്തെ ഉള്ള ഭാഗം ഓർമ്മിപ്പിക്കുന്നത്? ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അല്ലേ? ഇപ്പം സംസാരിക്കുന്നത്. അപ്പം അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇപ്പം സംസാരിക്കുന്ന കാര്യത്തിൽ താല്പര്യമില്ല. എന്തിനാ വിളിച്ചത്? ആരാ വിളിച്ചത്? ആരാ വിളിച്ചത്? എന്തിനാ വിളിച്ചത്? മനസ്സിലായി? എന്തിനാ, ആരാ? ഈ ചോദ്യം തന്നെ പർപ്പസാണ്. എന്തിനാ, ആരാ? ഈ ഭാഗം ഒന്നെടുത്ത് മാറ്റി നോക്കിക്കേ. ഈ ഭാഗം മാറ്റിക്കഴിഞ്ഞാൽ ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ, അവിടെ ആ വ്യക്തിയുടെ മർദ്ദത്തിൽ ശ്രദ്ധിച്ചു നോക്കണേ, മർദ്ദം എത്രത്തോളം കുറവാണ്. മർദ്ദം കൂടുതലുള്ളവർ സംസാരിക്കുമ്പോൾ, നമ്മൾ വളരെയേറെ ആകാശമായിട്ടുള്ള ബന്ധം കൊണ്ടുവരണം. മനസ്സിലായേ? കാരണം അവർക്ക് അവരെ അനുഭവിക്കാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം അവർ ചത്തോണ്ടിരിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവർ എത്രത്തോളം മർദ്ദത്തിലാണ്, നമ്മൾ അത്രത്തോളം ആകാശത്തിലോട്ട് മാറണം. കാരണം അവർ ദുഃഖത്തിലാണ്, മരണത്തിൻ്റെ വക്കിലാണ്. മനസ്സിലായി? അടുത്ത ആളും വേദനിക്കുന്നുണ്ടെങ്കിൽ ഇവർ അവിടെ അങ്ങനെ തന്നെ നിൽക്കും. കാരണം അടുത്ത ആളെ വേദനിപ്പിക്കുന്ന ഭാഗത്തോട്ട് അവർ പോകുന്നത്. നല്ല മർദ്ദത്തിൽ നിൽക്കുന്ന ആൾ എപ്പോഴും സംസാരിച്ചിട്ട് എൻ്റെ സംസാരം കൊണ്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഇയാൾ സംതൃപ്തനാണ്. ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ ഇയാൾ എങ്ങനെയൊക്കെ ഇയാളെ ഈ പറയുന്നത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്നില്ല, ഇയാൾ എന്താ പറയണത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. മനസ്സിലായോ? ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ലെന്ന് പറയുന്നു. എന്താ കാര്യം? എന്താ കാരണം? എൻ്റെ വേദന മറ്റാൾക്ക് മനസ്സിലാകുന്നില്ല. മിക്കവാറും മാതാപിതാക്കൾ കുട്ടികളോട് പറഞ്ഞാൽ, നിനക്ക് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലാവണില്ല കേട്ടാ, നിനക്ക് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലാവണില്ല കേട്ടാ, കാരണം എൻ്റെ വേദന നീ അറിയുന്നില്ലെന്നാ പറയണത്.
മനസ്സിലായി? എൻ്റെ വേദന നീ അറിയുന്നില്ല. പക്ഷേ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം പോരെ, ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം മതി. അതല്ലാണ്ട് ആ വ്യക്തി അനുഭവിക്കുന്ന ദുരന്തം നമ്മൾ എടുക്കണ്ട. അപ്പം നമ്മൾ ഒരാൾ നമ്മളെ വിളിക്കുമ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുക, എന്താണ് ആദ്യമേ എന്നെ അറിയാവോ, എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മളത് കട്ട് ഓഫ് ചെയ്യുക. ഞാൻ ഇന്ന ആളാണ്, നമുക്ക് അങ്ങനെ ഒരാളുമായിട്ട് ബന്ധമില്ല, ആവശ്യമില്ല. എൻ്റെ പർപ്പസ് ഇന്നതാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്ന കാര്യത്തിനാണ്. അങ്ങനെ ഇവിടെ ആരെയും നിയോഗിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ പർപ്പസ് എന്താണ്, നിങ്ങളിവിടെ സമൂഹത്തിന് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത്? അങ്ങനെ ഒരു കോൺട്രിബ്യൂട്ടർ ആരുമില്ല. അങ്ങനെ ആരും കോൺട്രിബ്യൂട്ട് ചെയ്യണ്ട. അങ്ങനെ ആരുമൊക്കെ പണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത കാര്യങ്ങളാണ് ഇന്നും ആൾക്കാർ തലയിൽ ചുമടായിട്ട് കൊണ്ടു നടക്കുന്നത്. പർപ്പസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായി? ഒരു പർപ്പസും ഇല്ല, ജീവിച്ചാൽ മതി. ആ ജീവിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ പർപ്പസല്ല, അത് പ്രപഞ്ചത്തിൻ്റെ ലക്ഷണമാണ്, അത് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവമാണ്. നമുക്കറിയാം, ഓരോ ലോകമഹായുദ്ധത്തിനും അനേക ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചുപോയി പണ്ട്. എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായ? മനുഷ്യ വംശത്തിന് വല്ല കുഴപ്പമുണ്ടായ? ഒരു കുഴപ്പമുണ്ടായില്ല. മനസ്സിലായോ? ഒരു കുഴപ്പം, ജീവന് ഒരു കുഴപ്പം എങ്ങുമില്ല. ചത്തുപോയ ആൾക്കാർ ചത്തുപോയി. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. ഒരു രണ്ട് ലോകമഹായുദ്ധം ഉണ്ടായിട്ടുണ്ടല്ലോ മനുഷ്യൻ്റെ കണക്ക് പ്രകാരം, അല്ലേ? ഈ രണ്ട് ലോകമഹായുദ്ധത്തിലും അന്ന് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ചത്തിട്ടുണ്ട്. എന്നിട്ട് മനുഷ്യരെന്നും കോടിക്കണക്കിന് മനുഷ്യരുണ്ടായി. അതെങ്ങനെ പ്രകൃതി പ്രത്യുൽപാദനം ഇങ്ങനെ തുര തുര നടന്നുകൊണ്ടിരിക്കുക? എന്ത് കാര്യത്തിനാണ്? നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗം,
റെസ്പോണ്ട് ചെയ്യണം.
നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗത്ത് ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നമ്മുടെ തലയിലോട്ട് വരത്തില്ല. ഇതെല്ലാം ഇങ്ങനെ വെറുതെ ഒരു പ്രസക്തിയില്ല ഇനി. മനസ്സിലായോ? ഒരു പ്രസക്തിയില്ല. നമ്മൾ പരസ്പരമുള്ള ബന്ധം, ഇപ്പോൾ ജീവൻ്റെ ഭാഗത്തുള്ള ബന്ധം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മഹാ അത്ഭുതമാണ്. ഇനി ഒരു മഹാന്മാരുടെയും സേവനം ആവശ്യമില്ല. ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ചിലർ പറയും അവനവൻ്റെ സുഖത്തിനായിട്ട് ആചരിക്കുന്നത് മറ്റൊരുത്തിന് ബുദ്ധിമുട്ടാകരുതെന്ന്. ഇതൊക്കെ ഒന്നും നമ്മുടെ വിഷയമൊന്നുമില്ല. ഇങ്ങനെയുള്ള യാതൊരു ടീച്ചിങ്സും എടുക്കണ്ട.
എന്നുവെച്ചാൽ അങ്ങനെയുള്ള യാതൊരു ഭാഗവും നമ്മളിൽ വർക്കാകത്തില്ല. പഠിച്ചിട്ടല്ല ജീവിക്കുന്നത്. ജീവിച്ചതിന് ശേഷം നമുക്ക് പലതും പഠിക്കാം. ജീവിക്കുന്നതിൻ്റെ ഭാഗം കൃത്യമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഭാഗത്ത് യാതൊരു പഠനവും ആവശ്യമില്ല. പഠിക്കുകയെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെത് മാത്രമാണ്. അപ്പോൾ പഠിക്കുന്നത് കൊണ്ട് ജീവിക്കുന്ന ഭാഗത്ത് മെച്ചമൊന്നും ഉണ്ടാകത്തില്ല. ജീവിക്കുന്ന ഭാഗം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണേലും പഠിക്കാം, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. പഠിച്ചതിലല്ല കാര്യം ഇരിക്കുന്നത്, ജീവിക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. മനോഹരമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം പ്രാപിച്ച്, അതുകൊണ്ടാണ് മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അതാണ് നമ്മുടെ ആവശ്യം. അതാണ്.